നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും തന്നെ നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഓണപരീക്ഷകൾക്കുള്ള സമയപ്പട്ടിക പ്രഖ്യാപിച്ചു. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലേക്കുള്ള ഓണപരീക്ഷ സെപ്റ്റംബർ മാസം മൂന്നിന് ആരംഭിച്ച് പന്ത്രണ്ടിന് അവസാനിക്കും. രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് പതിനഞ്ച് വരെയും ഉച്ച കഴിഞ്ഞ് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് നാൽപ്പത്തി അഞ്ച് വരെയുമാണ് സമയക്രമീകരണം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഉച്ച കഴിഞ്ഞുള്ള പരീക്ഷകൾ രണ്ട് മണി മുതൽ ആരംഭിച്ച് വൈകിട്ട് നാല് പതിനഞ്ചിനായിരിക്കും അവസാനിക്കുക. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഓണത്തോടനുബന്ധിച്ച് കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുന്നു. ഓണത്തിന് മുൻപായി മൂന്ന് മാസത്തെ പെൻഷൻ നൽകുമെന്നാണ് ഇപ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. ഈ ആഴ്ചയിൽ ആദ്യ ഗഡുവും അടുത്ത മാസം, അതായത് സെപ്റ്റംബർ മാസം രണ്ടാം വാരത്തിൽ രണ്ട് ഗഡുവും വിതരണം ചെയ്യും. അങ്ങനെ ഈ ഒരു ഓണത്തിന് മുൻപ് പെൻഷൻ വിതരണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. ഓണത്തിന് മുൻപായി നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുക. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഈ ഒരു തുക ലഭ്യമാകും. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് ഈ തുക നാളെ മുതൽ ലഭ്യമായി തുടങ്ങും. മൂന്ന് മാസത്തെ പെൻഷൻ നൽകാനായി രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് ആവശ്യമായിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ആളുകൾക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ള ആളുകൾക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടുകളിൽ എത്തിച്ചു നൽകുകയും ചെയ്യും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചിട്ടുള്ള ആളുകൾ ശ്രദ്ധിച്ചിരിക്കണം. കാരണം നിങ്ങളുടെ വീടുകളിലെത്തിയുള്ള പരിശോധന ഉണ്ടായിരിക്കും. അനർഹമായി ഇത്തരം റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടുള്ള നിങ്ങളുടെ റേഷൻ വിഹിതത്തിൻ്റെ വിപണി വിലയാണ് നിങ്ങളിൽ നിന്ന് ഈടാക്കുക. കൂടാതെ മറ്റ് ശിക്ഷാ നടപടികളും നേരിടേണ്ട സാഹചര്യമുണ്ടാകും. ഇക്കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ പിഴയായി ഒന്ന് പോയിൻറ്റ് ഒമ്പത് അഞ്ച് കോടി രൂപ ഈടാക്കിയിട്ടുണ്ട്. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റേഷൻ കാർഡ് ഉടമകളിൽ നിന്നാണ് ഈ ഒരു തുക ഈടാക്കിയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതൽ പിഴ ഈടാക്കിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. തൊട്ടു പിന്നിലുള്ളത് തൃശ്ശൂർ ജില്ലയും. ഒട്ടേറെ അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾ ഈ ഒരു റേഷൻ കാർഡ് ലഭ്യമാകാതെ പുറത്ത് നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള അനർഹമായിട്ടുള്ള റേഷൻ കാർഡുകൾ കൈവശം വെക്കുന്നത്. ഇത് തീർത്തും കുറ്റകരമാണ്. ഇത്തരത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് അപേക്ഷ നൽകി കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അനർഹമായി റേഷൻ കാർഡുകൾ തിരിച്ചു നൽകിയാൽ മാത്രമേ അർഹരായിട്ടുള്ള റേഷൻ കാർഡുകൾ, അതായത് അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു ബി പി എൽ വിഭാഗം റേഷൻ കാർഡ് നൽകുവാൻ സാധിക്കുകയുള്ളൂ. അനർഹമായി ഇത്തരം റേഷൻ കാർഡുകൾ സ്വമേധയാ തിരിച്ചേൽപ്പിക്കാൻ സർക്കാർ സമയപരിധി നിശ്ചയിച്ചിരുന്നു. ഇത് ഇപ്പോഴും നൽകാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ സർക്കാർ പറയുന്ന സമയങ്ങളിൽ ഈ ഒരു റേഷൻ കാർഡ് തിരിച്ചു നൽകാത്ത ആളുകളിലാണ് പരിശോധനകൾ നടക്കുന്നത്.
ഇങ്ങനെയുള്ള പരിശോധനകൾ ഈ ഒരു റേഷൻ കാർഡ് പിടിച്ചെടുത്താണ് പിഴ ഈടാക്കുന്നത്. നേരിട്ടും ഫോൺ വഴിയുമൊക്കെ ലഭിക്കുന്ന പരാതികളിൽ താലൂക്ക് സപ്ലൈ റേഷനിംഗ് ഓഫീസർമാരും റേഷനിംഗ് ഇൻസ്പെക്ടർമാരും ഓ, ഫീൽഡ് തല പരിശോധന നടത്തുന്നുണ്ട്. കൂടാതെ വിവിധ വകുപ്പുകളിലെ ഡാറ്റകളുമായി ration card management system data വിശകലനം ചെയ്ത് ബയോമെട്രിക് ഓതന്റിഫിക്കേഷൻ വഴി ഒരംഗം മാത്രമുള്ള കാർഡുകളും ആധാർ ലിങ്ക് ചെയ്യാത്ത മുൻഗണനാ കാർഡുകളും പരിശോധനയ്ക്ക് വിധേയമാക്കി അനർഹരെ കണ്ടെത്തുവാനുള്ള നടപടി എഹ്, സിവിൽ സപ്ലൈസ് വകുപ്പ് ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായി പങ്കുവെക്കുന്നത് പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. പെൻഷൻ മസ്റ്ററിങ്ങിൽ പങ്കെടുത്തില്ല എങ്കിൽ നിങ്ങളുടെ പെൻഷൻ തടസ്സപ്പെടും. ഇങ്ങനെയുള്ള ആളുകളെല്ലാവരും തന്നെ ഈ ഒരു പെൻഷൻ പട്ടികയിൽ നിന്ന് തന്നെ പുറത്താവും. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും നിലവിൽ പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളി, അനുബന്ധ തൊഴിലാളി, വിധവാ പെൻഷൻ ഗുണഭോക്താക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യാത്തവർ ആധാർ കാർഡ്, പെൻഷൻ രേഖകളുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി വാർഷിക ആ, മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസാന തീയതി ആഗസ്റ്റ് മാസം ഇരുപത്തിനാലിൽ നിന്ന് സെപ്റ്റംബർ മാസം മുപ്പത് വരെ ദീർഘിപ്പിച്ച് സർക്കാർ ഉത്തരവായിട്ടുണ്ട്. അക്ഷയ സെന്ററുകൾ വഴി നടത്തുന്ന മസ്റ്ററിംഗിൽ പരാജയപ്പെട്ടാൽ മസ്റ്റർ ഫെയിൽഡ് റിപ്പോർട്ടും ലൈഫ് സർട്ടിഫിക്കറ്റും മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ബന്ധപ്പെട്ട ഫിഷറീസ് ഓഫീസുകളിൽ സമർപ്പിക്കണം. വാർഷിക മസ്റ്ററിംഗിൽ പങ്കെടുക്കാത്ത ഗുണഭോക്താക്കൾക്ക് തുടർന്നുള്ള പെൻഷൻ ലഭിക്കുകയില്ല. പിന്നീട് എപ്പോഴാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അത് മുതലുള്ള പെൻഷനാണ് ലഭിക്കുക. അതുവരെയുള്ള പെൻഷൻ കുടിശ്ശികയുണ്ടെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുകയില്ല. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക.